ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പുറപ്പാട്, the final journey, ഒടുവിലത്തെ യാത്രയെക്കുറിച്ചുള്ള ചിന്തകൾ തുടരുകയാണ്. ഇത് ആറാം നാൾ. സകല മരിച്ചവരുടെയും തിരുനാളിന് നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം മരണത്തെ സംബന്ധിച്ച് മരിച്ചടക്കിൻ്റെ കർമ്മങ്ങളിൽ നിന്നും ഗീതങ്ങളിൽ നിന്നും മനസ്സിലാകുന്ന ഒരു ചിന്ത ആനന്ദം എന്നതാണ്. മരണത്തിനപ്പുറത്ത് ഒരാനന്ദമുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ ഗീതങ്ങളിലൂടെ. ഞാൻ സാധാരണ ഇങ്ങനെ ആളുകളെ കാണുമ്പോൾ ക്ലാസ്സിനിടയ്ക്കൊക്കെ ചോദിക്കാറുണ്ട്, സങ്കടങ്ങൾ മാറാൻ പ്രാർത്ഥിക്കാറുണ്ടോ? ഉണ്ട്. 60 വയസ്സ് കഴിഞ്ഞവർ കൈപൊക്കിക്കേ, സങ്കടങ്ങൾ മാറാൻ പ്രാർത്ഥിക്കുന്ന 60 വയസ്സ് കഴിഞ്ഞവർ കൈപൊക്കിക്കേ എന്ന് പറയുമ്പോൾ കുറേ പേര് കൈപൊക്കും. അപ്പം ഞാൻ ചുമ്മാ സ്നേഹത്തോട് ചോദിക്കും, എൻ്റെ പൊന്ന് കാരണവന്മാരെ, ചേട്ടന്മാരെ, ചേച്ചിമാരെ, നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലേ സങ്കടങ്ങളൊന്നും മാറാൻ പോകുന്നില്ലെന്ന്? ഈ ഭൂമിയിലെ ജീവിതത്തിൻ്റെ ഭാഗമാണ് സങ്കടങ്ങൾ, കണ്ണീര് ഒക്കെ ഇതിൻ്റെ ഭാഗമാണ്. ഒരെണ്ണം മാറിയാലും അടുത്തത് ഉടനെ വന്നോളും, അത് ഇതിൻ്റെ ഭാഗമാണ്, part and parcel of the life. സങ്കടങ്ങൾ മാറിയിട്ട് ഭൂമിയിൽ ജീവിതമൊന്നുമില്ല, അതൊക്കെ തെറ്റിദ്ധാരണയാണ്. സങ്കടങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൽ നിന്നൊരു വിമോചനം ലഭിക്കുന്നത് യഥാർത്ഥമായ മാറ്റമില്ലാത്ത ആനന്ദത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോകുന്ന എപ്പോഴാണ്? മരണത്താലെയാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനിക്ക് മരണം ആനന്ദത്തിലേക്കുള്ള പ്രവേശനം കൂടിയാണ്. പറയുമ്പോൾ ഒരു സങ്കടമുണ്ട്, നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരെ കൺമുമ്പിൽ നിന്ന് മാഞ്ഞു പോകുന്നതിൻ്റെ നൊമ്പരമുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെ അതിനപ്പുറത്ത് ഇത് ആനന്ദത്തിലേക്കുള്ള പ്രവേശനമാണ്. ആനന്ദം, ബ്ലിസ് എക്സ്പീരിയൻസ്, ജോയ്, കേവലം ഒരു സന്തോഷാനുഭവമല്ല, മാറ്റമില്ലാത്ത, ഇനി ഒരിക്കലും നമ്മളിൽ നിന്ന് എടുത്തു മാറ്റപ്പെടാത്തൊരു ആനന്ദത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ആ ചിന്ത നൽകുന്ന ഗീതങ്ങൾ ഒട്ടനവധിയുണ്ട്. നമുക്കൊന്ന് രണ്ടെണ്ണം മനസ്സിലാക്കാം. ഒന്നാമത്തത്, വീട്ടിൽ നമ്മൾ പ്രാർത്ഥന തുടങ്ങിക്കഴിയുമ്പോൾ, ഭവനത്തിലെ പ്രാർത്ഥന തുടങ്ങി കഴിയുമ്പോൾ ആദ്യം പാടുന്ന ഗീതമുണ്ട്. ആ ഗീതം തന്നെ ഇങ്ങനെയാണ്: നൃപനാം മിശിഹ കർത്താവേ, അഴലും മരണവുമില്ലാതെ ജീവൻ വിളയും രാജ്യത്തിൽ വാനവരോടെ ചിരകാലം ആനന്ദത്തൊടു വാണിടുവാൻ ദാസനു വരമിന്നരുളേണം. അഴലും മരണവും ഒന്നുമില്ലാത്ത ഒരു ലോകത്തിൽ ആനന്ദത്തോടെ വാണരുളാൻ കർത്താവേ നിന്റെ വരമെനിക്ക് അരുളണമേ, നൽകണമേ. എന്താ അത്? ഈ മരണത്തിനപ്പുറമുള്ള ആനന്ദാനുഭവത്തിന്റെ ജീവിതം. ഇനിയുമുണ്ട് ഈ സമാനമായ ആശയം. നേരത്തെ നമ്മൾ ചിന്തിച്ചതാണ്, പരിശുദ്ധന്മാരുടെ ഇടമാണെന്നൊക്കെ പറഞ്ഞില്ലേ? ആ ഇടത്തിന്റെ പ്രത്യേകതയായിട്ട് പറയുന്നത് ആനന്ദത്തിന്റെ ഇടമാണ്.
അമ്പരവീതിയിൽ അഖിലേശൻ മിശിഹാരാജനെഴുന്നള്ളും, പരിശുദ്ധന്മാരണിയണിയാ എതിരേൽപ്പിന്നു നിരന്നീടും, ആനന്ദത്തിൻ മണിയറയിൽ ചിരമായി വാണിടും അവരെല്ലാം. എന്നെ സ്വീകരിക്കുന്ന വിശുദ്ധരും ചെന്ന് കയറുന്ന ഞാനും കൂടെ എവിടെ ജീവിക്കുമിനി? ആനന്ദത്തിന്റെ മണിയറയിൽ ജീവിക്കും. അതാണ് മരണപ്പെട്ട് കടന്നു പോകുന്ന ഒരാളുടെ പ്രത്യാശ. ആനന്ദത്തിന്റെ മണിയറയിൽ ജീവിക്കും. ഇനിയും മരിച്ചടക്കിന്റെ കർമ്മങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ വിടവാങ്ങുന്നേൻ എന്ന ഗീതം, വിടവാങ്ങുന്നേൻ എന്ന ഗീതത്തിന്റെ സ്റ്റാർട്ടിങ് തന്നെ എത്ര പ്രാവശ്യം നമ്മൾ റെഫർ ചെയ്തല്ലേ ഇതിനിടയ്ക്ക്. വിടവാങ്ങുന്നതിന്റെ ആദ്യ പാദത്തിൽ തന്നെ ഈ പരമാനന്ദം, നിസ്സാര ആനന്ദമൊന്നുമല്ല, ഏറ്റവും ഉദാത്തമായ ഏറ്റവും അവർണ്ണനീയമായ ആനന്ദാനുഭവത്തിലേക്ക് ഞാൻ ടാറ്റ പറഞ്ഞു പോവാണേ എന്ന് പറഞ്ഞിട്ടാണ് വീട് വിട്ട് മരണപ്പെട്ടയാള് ഇറങ്ങുന്നത്, യാത്ര പറഞ്ഞിറങ്ങുന്നത്. വിടവാങ്ങുന്നേ നശ്വരമുലകിൽ വിടുതി എനിക്കായി നൽകിയ വസതി, പരിശുദ്ധന്മാർ പരമാനന്ദം നുകരുമിടത്തിൽ പോകുന്നു ഞാൻ. പരിശുദ്ധന്മാർ പരമാനന്ദം നുകരുമിടത്തിൽ പോകുന്നു ഞാൻ. ആനന്ദാനുഭവത്തിൻ്റെ ഇടത്തിലേക്ക് ഈ സങ്കടത്തിൻ്റെ ഇടത്തിൽ നിന്ന് ഞാൻ യാത്ര പറയുകയാണ്. എനിക്ക് പ്രിയപ്പെട്ട വീടൊക്കെയാണ്, പക്ഷേ ഈ ജീവിതം, ഈ ശരീരത്തിലുള്ള ഈ ബലഹീനരും പാപികളുമായവരുടെ ഇടയിൽ ബലഹീനനും പാപിയുമായ ഞാൻ ജീവിക്കുമ്പോൾ നിശ്ചയമായും സങ്കടങ്ങളും മുറിവുകളും ഒത്തിരി ഉണ്ടാകും. അതിനെയൊക്കെ ഇവിടെ വിട്ടിട്ട് ആനന്ദത്തിൻ്റെ ദേശത്തേക്ക് ഞാൻ യാത്ര പോവുകയാണ് എന്നാണ് യാത്ര പറഞ്ഞിറങ്ങുന്നത്. ഇനിയുമുണ്ട് മരിച്ചടക്കിൻ്റെ കർമ്മത്തിൽ തന്നെ നമ്മൾ ദേവാലയത്തിലെത്തി നമ്മൾ കുറച്ച് പ്രാവശ്യമായിട്ട് പറയുന്നില്ലേ, അണയുന്നീശോ മുദ്രാമഖിലർക്കും, അതിനകത്ത് പാടി താഴേക്ക് വരുമ്പോൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഇങ്ങനെയാണ്: അഭയം കുരിശിൽ കണ്ടവൻ അവസാനം വിധിയുടെ നാളിൽ കൈവരുമാനന്ദം. ഇവിടുത്തെ സങ്കടങ്ങളെ കർത്താവിൻ്റെ കുരിശോട് ചേർത്ത് വെച്ചവന് ഇനി ഒടുക്കം അതേ കുരിശിൽ അവൻ എന്ത് കണ്ടെത്തും? ആനന്ദം കണ്ടെത്തും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ക്രിസ്ത്യാനിക്ക് മരണം ആനന്ദത്തിലേക്കുള്ള കവാടമാണെന്ന് ഓർക്കണേ. എന്താണ് ആനന്ദം? കർത്താവിൻ്റെ കൂടെയായിരിക്കുന്ന മാറ്റമില്ലാത്ത അനുഭവം. ആ അനുഭവത്തിലേക്ക് യാത്ര പോകാൻ നമുക്കും മെല്ലെ ഒരുങ്ങണം. അപ്പോൾ ഈ ഭൂമിയിലെ സങ്കടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആ ആനന്ദത്തെ ഓർത്ത്, ഇനി ലഭിക്കാൻ പോകുന്ന ഉപരിമഹത്വത്തെ ഓർത്ത് നമുക്ക് ഈ സങ്കടങ്ങളെ കർത്താവിൻ്റെ കുരിശോട് വെച്ചിട്ട് യാത്ര തുടരാൻ പറ്റണം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.